ഇപ്പൊ ഞാനിപ്പോൾ ഉള്ളത് തിരൂർ റെയിൽവേ സ്റ്റേഷനിലാട്ടോ. അപ്പൊ ഇന്നും ഒരു ട്രെയിൻ യാത്ര നമ്മൾ ചെയ്യാൻ പോണത് തിരൂർ ടു ധനുഷ്കോടിയാണ് നമ്മളിന്ന് പോണത്. അപ്പൊ ഒരു കിടിലം വീഡിയോ ആയിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ധനുഷ്കോടിയിലേക്ക് പോണത്. അപ്പൊ നമ്മൾ തിരൂരിൽ നിന്ന് എങ്ങനെ ട്രെയിനിൽ പോകാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ദ ട്രാവലറിന്റെ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ തിരൂർ റെയിൽവേ സ്റ്റേഷൻ കുറേ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. ഫ്രണ്ടേജും പിന്നെ ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ചേഞ്ച് ആയിട്ടുള്ളത്. നല്ല രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ തിരൂർ റെയിൽവേ സ്റ്റേഷൻ എങ്ങനെയായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറേ മാറിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ട്രെയിൻ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ട്രെയിൻ മൂന്ന് മണിക്കാണ്. നമ്മൾ തിരൂർ ടു ഊട്ടി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ അതേ ട്രെയിനിൽ തന്നെ നമ്മൾ ഇവിടുന്ന് തിരൂർ ടു കോയമ്പത്തൂർ പോണത്. ഇന്റർസിറ്റി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. അത് മൂന്ന് മണിക്കാണ് ഇവിടെ എത്തുക കേട്ടോ. അപ്പോൾ ആ ട്രെയിൻ വെയിറ്റ് ചെയ്യുക, നേരെ കോയമ്പത്തൂർ എത്തും. കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞാൽ ഏഴ് ഇരുപത്തിയഞ്ചിനാണ് നമ്മൾ അടുത്ത ട്രെയിൻ, രാമനാഥപുരത്തേക്കുള്ള ട്രെയിൻ. രാമേശ്വരം വരെ ശരിക്കും പോകില്ല, രാമനാഥപുരം വരെ പോവുള്ളൂ. പാമ്പൻ ബ്രിഡ്ജ് ക്ലോസ് ആണ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്ലോസ് ആയതാണ്. അപ്പോൾ അടുത്ത മാസം ഫെബ്രുവരി ഓപ്പൺ ആവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ധനുഷ്കോടിയൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ എൻ്റെ കൂടെ ഹബീബുണ്ട്, ജാൻസിബുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കേട്ടോ ധനുഷ്കോടിയിലേക്ക് പോണത്. അപ്പോൾ തിരൂർ ടു കോയമ്പത്തൂർ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റിന് ഒരാൾക്ക് എൺപത് രൂപയാണ്. ഞങ്ങൾ മൂന്ന് പേരുണ്ട്, അതാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ മൂന്ന് മണിക്കാണ് നമ്മുടെ ഇന്റർസിറ്റി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. അപ്പോൾ നേരെ ഇവിടുന്ന് കോയമ്പത്തൂർ പോകും. അപ്പോൾ നമ്മൾ ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ തിരൂരിൽ നേരെ കോയമ്പത്തൂർ പോയിട്ടോ. ജാൻസിബ് നടത്തി. തിരൂരിന് ഒരു മൂന്ന് അഞ്ചാകുമ്പോഴൊക്കെ നമ്മളെ ട്രെയിൻ എടുത്തിട്ടോ. ഇവിടുന്ന് നേരെ ഷൊർണൂര്, ഷൊർണൂര് ഒറ്റപ്പാലം, പാലക്കാട് ഇങ്ങനെ സ്റ്റോപ്പ് വരുന്നത്. നമ്മൾ നേരെ കോയമ്പത്തൂർ എത്തും. അവിടെ നിന്നാണ് നമ്മൾ അടുത്ത ട്രെയിൻ. അതായത് നമ്മൾ ട്രെയിൻ വരുന്നത് ഡയറക്റ്റ് ധനുഷ്കോടിക്കും ട്രെയിനൊന്നുമില്ല. നമ്മൾ രാമേശ്വരമാണ്. രാമേശ്വരം ഇപ്പൊ പാമ്പൻ ബ്രിഡ്ജ് ക്ലോസ് ചെയ്തുകൊണ്ട് രാമനാഥപുരം വരെ നമ്മൾ പോവും കേട്ടോ. രാമനാഥപുരത്ത് നമ്മൾ പിന്നെ ബസ്സിനാണ് രാമേശ്വരത്തേക്ക് പോവാ. അപ്പൊ നമ്മളെ തിരൂർ സി എസിലെ രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മൾ ഈ തിരൂർ ടു ധനുഷ്കോടി കേട്ടോ. അപ്പൊ ഇതേപോലത്തെ കുറെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പൈസ
ആ എങ്ങാടാ സ്റ്റെപ്പ് കയറാൻ
നമ്മൾ ട്രെയിന് കൊറേ കാലായിട്ടോ. നമ്മൾ ഒറ്റപ്പാലം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പാലക്കാട് ജംഗ്ഷൻ. പുറത്ത് നല്ല ചൂടാട്ടോ. ജംഗ്ഷൻ എങ്ങനെയുണ്ട് ചൂട്?
ഭയങ്കര ചൂടാ, പക്ഷെ നല്ല കാറ്റ്, അതുകൊണ്ട് ചൂട് അറിയണില്ല.
കാറ്റുണ്ടായ ചൂട് പ്രശ്നമില്ല.
ചായ ടീ ടീ ചായ
നമ്മള് പാലക്കാട് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ചായയും വടയും ഒക്കെ ഉണ്ട് കേട്ടോ.
ചായ എത്ര- ചായ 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 എത്ര?
ചായ കുടിക്കേ.
ചായ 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 ചായ.
അപ്പൊ പാലക്കാടൊക്കെ ഇട്ട് നമ്മൾ നല്ല ചായ ഒക്കെ കുടിച്ചിട്ടോ. അപ്പൊ ഈ പാലക്കാടൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു അടിപൊളി സ്ഥലമാണ്. നല്ല പാടവും അതിന്റെ ബാക്കിൽ മലയൊക്കെ കണ്ടിട്ട് നമുക്ക് യാത്ര ചെയ്യാം.
അങ്ങനെ ഫൈനലി നമ്മൾ കോയമ്പത്തൂർ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ ആറ് ഇരുപത്തഞ്ചായി, കറക്റ്റാണ്. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന വണ്ടി കേട്ടോ നമ്മൾ കോയമ്പത്തൂർ ടു രാമേശ്വരം പോണത്. രാമേശ്വരം വരെ ശരിക്കും പോകില്ല, രാമനാഥപുരം വരെ പോവുള്ളൂ. അപ്പോൾ നേരെ നമ്മൾ ഇനി പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരാൻ വെച്ചിട്ടാണ്. കോയമ്പത്തൂരിൽ നിന്ന് ഏഴ് നാൽപ്പത്തഞ്ചിനാണ് നമ്മൾ രാമേശ്വരം വണ്ടി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പുറത്തേക്ക് പോകട്ടോ. അപ്പോൾ പുറത്ത് പോയിട്ട് നമ്മൾ ഫുഡ് അടിക്കണം. ഇവിടെ കോയമ്പത്തൂർ വന്നാൽ മലയാളി ഫുഡിൻ്റെ ഒരു ക്ഷാമമില്ല കേട്ടോ, ഇഷ്ടം പോലെ ഹോട്ടലുണ്ട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ തൊട്ട് മുന്നിലുള്ള ഒരു ഹോട്ടലാണ് ഫാമിലി റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ കയറി നമ്മൾ നല്ല പൊറാട്ടയും തന്തൂരിയൊക്കെ പറഞ്ഞു, നല്ല ടേസ്റ്റിലായിരുന്നു. തന്തൂരി നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫുഡൊക്കെ അടിച്ചു നമ്മൾ നേരെ ട്രെയിനിൽ കയറാൻ പോകട്ടോ. നമ്മളെ ട്രെയിൻ ഏഴ് നാൽപ്പത്തഞ്ചിനാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. ട്രെയിൻ നമുക്ക് റിസർവേഷൻ ചെയ്തിട്ടാട്ടോ പോണത്. അതായത് എട്ട് മണിക്കൂറിന് മേലെ നമുക്ക് യാത്രയുണ്ട് ഈ ട്രെയിനിൽ. അപ്പോൾ ലോക്കലിൽ പോകാൻ നൂറ്റി അൻപതായ ഒരാൾക്ക് ചാർജ് വരുന്നത്. പിന്നെ റിസർവേഷൻ സ്ലീപ്പർ ആണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കേട്ടോ. അപ്പോൾ ചെറിയ മാറ്റമുള്ളൂ. അപ്പോൾ ഉറങ്ങി നല്ല അടിപൊളിയായിട്ട് പോകണമെങ്കിൽ നമ്മൾ റിസർവേഷൻ ചെയ്ത് സ്ലീപ്പറിൽ പോകണതാണ് ഏറ്റവും ബെറ്റർ. ഇത് ആഴ്ചയിൽ ഒരു ദിവസമുള്ളൂ ട്രെയിൻ, പറയാൻ മറന്നാണ്. അതായത് ചൊവ്വാഴ്ച, ആഴ്ചയിൽ ചൊവ്വാഴ്ച മാത്രമേ കോയമ്പത്തൂർ ടു ഈ രാമേശ്വരം ഈ ട്രെയിൻ ഉള്ളത്. ഏഴേ മുക്കാലിനാണ് കോയമ്പത്തൂർ ജംഗ്ഷൻ എടുക്കുക. അവിടുന്ന് എടുത്താൽ നേരെ രാമനാഥപുരം ഒരു നാല് മണിയാകുമ്പോൾ എത്തും കേട്ടോ. അങ്ങനെ സമയം ഏഴ് നാൽപ്പത്തേഴായിട്ടോ നമ്മൾ ട്രെയിന് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്, കോയമ്പത്തൂരിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി രാത്രി കാഴ്ചകളായിരിക്കും. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ധനുഷ്കോടിയിലേക്ക് പോണത്. ഞാനും ഇവനും അബീബ് എല്ലാവരും ആദ്യമായിട്ടാണ്, ഒരു എക്സ്പീരിയൻസും ഇല്ല. അപ്പോൾ നിങ്ങൾ ഇതിന് മുന്നേ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. തിരൂർ ടു കോയമ്പത്തൂർ അല്ലാതെ നമുക്ക് വേറെ റൂട്ട് ഉണ്ട് കേട്ടോ. അതായത് തിരൂർ ടു തിരുച്ചിറാപ്പള്ളി വഴി നമുക്ക് പോകാം. തിരുച്ചിറാപ്പള്ളിയിൽ നിന്ന് രാമേശ്വരത്തേക്ക് വേറെ ട്രെയിൻ ഉണ്ട്. അതേപോലെ തന്നെ പാലക്കാട് മധുര വഴി നമുക്ക് പോകാം. മാറിക്കേരി തന്നെ വേറെ വഴിയുണ്ട്. അതല്ലാതെ പിന്നെ ഉള്ളത് തിരൂർ ടു കന്യാകുമാരി വഴി വേറെ ഉണ്ട് കേട്ടോ. കന്യാകുമാരിയിൽ നിന്നും കുറേ ട്രെയിനുകൾ അങ്ങോട്ട് ഉണ്ട് കേട്ടോ. ഏറ്റവും നല്ല ഓപ്ഷൻ എന്നാൽ നമ്മൾ ഈ പോണ ഈ റൂട്ട് തന്നെയാണ്. തിരൂർ ടു കോയമ്പത്തൂർ, കോയമ്പത്തൂർ ടു രാമേശ്വരം ഈ റൂട്ടാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതാണ് നമ്മൾ പോണത്. ഇനി രാത്രി കാഴ്ചകളാണ്, നമ്മളൊന്നും കാണിക്കുന്നില്ല. നേരെ രാവിലെ രാമനാഥപുരം എത്തിയാൽ നമ്മൾ വിഷ്വൽസ് കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സമയം നാല് പത്ത്. നമ്മൾ രാമനാഥപുരം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നേരെ പുറത്ത് പോകണം. പുറത്ത് പോയിട്ട് ബസ് നോക്കണം. രാമേശ്വരത്തേക്ക് ബസ് കിട്ടും. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലാണ് കേട്ടോ ബസ് സ്റ്റാൻഡ്. നേരെ ഇറങ്ങി ചെന്നാൽ തന്നെ ബസ് സ്റ്റാൻഡിലേക്കാണ്. നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ചായ ഒക്കെ കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോവാം. നമുക്ക് ടൈമുണ്ട്. സമയം ഇപ്പോൾ നാലര മണിയായിട്ടുള്ളൂ. അപ്പം നമ്മൾ ചായ ഒക്കെ കുടിച്ചിട്ട് പതുക്കെ പോകണം. ഇപ്പോൾ തിരക്കാണ്. ഈ രാമനാഥപുരത്ത് നിന്ന് നമുക്ക് എപ്പോഴും ബസ് ഉണ്ട് കേട്ടോ. അതായത് ട്വൻറ്റി ഫോർ അവർ ബസ് ഉണ്ട്. രണ്ട് മിനിറ്റ് കൂടുമ്പോൾ നമുക്ക് ഇവിടുന്ന് ബസ് കിട്ടും കേട്ടോ. അതുകൊണ്ട് പ്രശ്നമില്ല. ഇവിടുന്ന് ഒരു ഒരു മണിക്കൂറിൻ്റെ റണ്ണിങ് ഉണ്ട്. അൻപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് രാമേശ്വരത്തേക്ക്.
നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലാട്ടെ ഈ ചായക്കട. നല്ല അടിപൊളി ചായ ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ കയറി കുടിച്ചാൽ മതി. ഇത് നേരെ ഓപ്പോസിറ്റിലാണ് നമ്മൾ ബസ് സ്റ്റോപ്പ് വരുന്നത്. ഈ രാമേശ്വരം കുറേ അമ്പലങ്ങളൊക്കെ ഉണ്ട്. ramanathapuram ക്ഷേത്രം, അങ്ങനത്തെ കുറേ പേര് കേട്ട കുറേ അമ്പലങ്ങളും പിന്നെ ഇവിടുന്ന് ഏർവാടിക്ക് പോണ കുറേ ആൾക്കാരും കണ്ടിട്ടോ. അനുസപ്പാ ഫുള്ള് തിരക്കല്ലേ ഇവിടെ?
ആ, എന്താ ചെയ്യാ, നമ്മ പണ്ടൊക്കെ നമ്മളെ നാട്ടില് കല്യാണം കിടക്കുമ്പോ മൂന്നിന്റെ എട്ടിന് പെണ്ണുങ്ങളെ കേറണത് അത്രക്കും തിരക്കാണ്.
ആ, അതേപോലെയാണ് ഓരോ ബസ് വന്ന് ആൾക്കാർ ചാടി കയറല്ലേ.
ചാടി കേറാണ്.
അടുത്ത ബസ് വരുന്നുണ്ട്.
ബസ്സിലെന്താ ബിരിയാണി കൊടുക്കണ പോലെയാണ്.
ആ, നല്ല സീറ്റിന് കുറെ ആൾക്കാർ അടിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്.
ബസ് ഇങ്ങനെ ബാക്കിൽ ബാക്കിൽ വരുന്നുണ്ട്. പക്ഷെ ആൾ- ആൾക്കാർക്ക് എപ്പോഴും ഫസ്റ്റ് എത്തണോ.
ഇത് തിരുനെൽവേലി ഫ്രണ്ടിൽ പോണ ഫ്രണ്ടിൽ പോണ ഏർവാടിട്ടാ. ജാനിച്ചപ്പാ പറഞ്ഞു കൊടുക്ക എല്ലാവർക്കും.
ഏർവാടി തിരുനാവായിൽ.
തിരുന്ന തിരുനാവായ തിരുവൊക്കെ കണ്ടിണ്ടോ? നേരെ പോവായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മള് ബസ്സിൽ കയറി. എങ്ങനെയുണ്ട് ബസ്സിൽ കയറുന്ന എക്സ്പീരിയൻസ്? തള്ളി
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
തള്ളി തള്ളി പിടിച്ചിട്ടാ കയറിയത്. ആൾക്കാര് തിക്കിയിട്ടാണ് ബസ്സിൽ കയറുന്നത് കേട്ടോ. സമയം അഞ്ചേകാലായിട്ടാ നമ്മൾ ഇവിടുത്തെ ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ രാമേശ്വരം പോണത്. പാമ്പൻ ബ്രിഡ്ജൊക്കെ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ പോണത്. അപ്പൊ നമ്മൾ ബസ്സിന്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ രാമനാഥപുരത്ത് നിന്ന് രാമേശ്വരം വരെ അറുപത് രൂപയാണ് ഒരാൾക്ക് ബസ്സിന് ചാർജ് കേട്ടോ. അപ്പൊ മൂന്ന് പേർക്ക് നൂറ്റി എൺപത് രൂപ. നമ്മൾ നേരെ രാമേശ്വരം പോകും. അവിടെ നിന്നാണ് നമ്മൾ അടുത്ത വണ്ടി പിടിക്കട്ടോ. നമ്മളിപ്പോൾ പാമ്പൻ പാലത്തിന്റെ മേലെ കൂടെ കേട്ടോ പോകണത്. അതായത് റോഡ് വഴിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത് നമുക്ക് റെയിൽ പാലം കാണാം. രാത്രി ആയതുകൊണ്ട് വിഷ്വൽസ് ക്ലിയർ ഇല്ല. നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇതിലൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വിഷ്വൽസ് കാണാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളൊരു ആറ് ഇരുപത്തി ആറായപ്പോഴേക്കും നമ്മൾ രാമേശ്വരം ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ട് കേട്ടോ. അതായത് ഈ അമ്പലത്തേക്കും മറ്റുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇഷ്ടം പോലെ ആളുകളെ കാണാം ഈ നേരത്തെ. അതായത് ആറ് ഇരുപത്തി ആറ് ടൈം ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ബസ്സിന് ഇവിടുന്ന് നേരെ ധനുഷ്കോടി ആ ഭാഗത്തേക്ക് പോകണം. നമ്മൾ മെയിനായിട്ട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ മാത്രം നോക്കണുള്ളൂ. അപ്പോൾ ഇവിടെ ബോർഡ് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. രാമേശ്വരം റെയിൽവേ സ്റ്റേഷൻ, പിന്നെ രാമേശ്വരം ടെമ്പിള്, ധനുഷ്കോടി, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് ഈ ബോർഡിൽ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ രാമേശ്വരം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് രാമേശ്വരം ടെമ്പിളിൻ്റെ അങ്ങോട്ട് പോയാൽ ധനുഷ്കോടിക്ക് നമുക്ക് വാനും ഇതൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മളിവിടുന്ന് രാമേശ്വരം ടെമ്പിളിൻ്റെ അങ്ങോട്ട് ബസ്സിന് ഇവിടുന്ന് കയറുക കേട്ടോ. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. ഓട്ടോക്കും പോകാം. ഓട്ടോയ്ക്ക് നൂറ് രൂപ ചാർജായിട്ട് വരും. അപ്പം നമ്മൾ ബസ്സിനാണ് പോണത്. നേരെ രാമേശ്വരം ടെമ്പിളിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മളെ ബസ്സിലല്ല തിരക്കാട്ടോ. നമ്മൾ രാമേശ്വരം ടെമ്പിൾ ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഈ രാമേശ്വരം ടെമ്പിളിന്റെ അവിടെ കുറെ ആളുകളുണ്ട്. പ്രശസ്തമായ ഒരു അമ്പലമാണ് ഈ രാമേശ്വരത്തിലെ അമ്പലം, ശിവന്റെ അമ്പലമാണ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നത് ഇവിടെ ഇതിന്റെ അടുത്ത് ഡ്രസ്സിംഗ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ബസ് കിട്ടുന്ന കുറച്ച് മാറിയിട്ടാണ്. ഇവിടെ ഒരു ഇരുപത് രൂപ കൊടുത്ത് നമുക്ക് ഡ്രസ്സിംഗ് റൂമും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ അങ്ങനത്തെ ഉണ്ട്. അപ്പൊ നമ്മളവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫ്രഷപ്പ് ഒക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ നേരെ ടെമ്പിളിന്റെ അവിടെ ഒരു ബീച്ച് ഉണ്ട്. ഇവിടുന്ന് മുങ്ങി കുളിച്ചിട്ട് ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. ഇവിടെ നമുക്ക് ബസ് കിട്ടും ധനുഷ്കോടിക്ക്. അപ്പൊ അങ്ങോട്ട് വന്നതാണ്. നേരെ ബാക്കിൽ കണ്ടില്ലേ, അവിടെ ബസ് വരും. അപ്പൊ ആ ബസ്സിൽ നേരെ ധനുഷ്കോടിത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്.
നല്ല മഴക്കാറുണ്ട്, മൂടി കെട്ടിയൊരു അന്തരീക്ഷമാണ് ഇപ്പൊ നമുക്ക് കാണാം. ബാക്കിലൊക്കെ നോക്കി കാണാം, ബാക്കിലൊക്കെ നോക്കിയാൽ കാണാം, നല്ല മൂടി കെട്ടിയ അന്തരീക്ഷമാണ്.
അത് അതുകൊണ്ടാണ് നമുക്ക് ചൂടറിയില്ല.
അതുകൊണ്ട് വേറെ കാര്യമുണ്ട്, ചൂടില്ല കേട്ടോ. മറ്റേ നല്ല ചൂടായിരിക്കും ഇവിടെ. രാമനാഥപുരത്ത് നിന്ന് രാമേശ്വരം വരൂലേ ബസ്സിന്, അവിടുന്ന് ബസ്സിന് വന്നാൽ നിങ്ങൾക്ക് ടാക്സി എടുക്കാം കേട്ടോ. അതാകുമ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ ആ റേഞ്ചിൽ ചാർജ് വരും.
അല്ല ഇവിടെ
അതല്ല നിങ്ങൾ ബജറ്റായിട്ട് പോവുകയാണെങ്കിൽ രാമേശ്വരം ടെമ്പിളിൻ്റെ അവിടെ വന്നാൽ നിങ്ങൾക്ക് ധനുഷ്കോടിയിലേക്ക് ഡയറക്റ്റ് ബസ് കാര്യങ്ങളോ വാനൊക്കെ കിട്ടും കേട്ടോ. ഇപ്പോൾ ടാക്സിയിൽ വരികയാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ ചാർജ് വരുള്ളൂ. അതാകുമ്പോൾ റിസ്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നാലഞ്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ ടാക്സി എടുത്ത് വരണം ഏറ്റവും ബെറ്റർ. പിന്നെ പൈസൻ്റെ പ്രശ്നമാണെങ്കിൽ ബജറ്റായിട്ടാണെങ്കിൽ നമ്മൾ വന്ന പോലെ ടെമ്പിളിനായിട്ട് വന്നിട്ട് ഇവിടുന്ന് നമുക്ക് ബസ്സിലോ മറ്റേ വാനിലൊക്കെ പോവാട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിന് വെയിറ്റ് ചെയ്യാണ്. ഒരു കിടിലൻ ഏരിയ കേട്ടോ ഈ നമ്മളെ ഈ രാമേശ്വരം ടെമ്പിളിൻ്റെ അവിടുത്തെ ബീച്ച്. കുറേ ബോട്ടുകളാണ്, അതായത് മത്സ്യബന്ധന ബോട്ടുകളാണ് എടുക്കുന്നത് കേട്ടോ. അടിപൊളി വൈബാണ്. ടെമ്പിളിൻ്റെ അടുത്ത് തന്നെയാണ്. ഇവിടെ കുറേ ആൾക്കാർ നീന്തി കുളിക്കണത് കാണാം. അതിൽ നേരെ അമ്പലത്തിലേക്ക് പോകട്ടോ.
അവരെല്ലാരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നില്ലേ?
അപ്പൊ ഈ ചേട്ടൻ വന്നിട്ടുണ്ട്, ഓട്ടോറിക്ഷയില് ഓഫർ വന്നിട്ടുണ്ട്.
ഒപ്പം വന്നിട്ട് വ്ളോഗ് ചെയ്യും. നമ്മ കേരള നോക്ക്, കേരള ഫുള്ള് ആൾക്കാർ ഇത് കണ്ട് ചേട്ടൻ്റെ നമ്പർ യൂട്യൂബിലാണ് പണ്ണും.
മൂന്ന് പേർക്ക് അറുന്നൂറ് രൂപ അപ്പ് ആൻഡ് ഡൗൺ. അതായത് ട്വന്റി ഫൈവ് കിലോമീറ്റർ ആണ് ധനുഷ്കോടി അരിച്ചൽമുന പറഞ്ഞ ഒരു ബീച്ച് വരെ. അപ്പൊ അങ്ങോട്ടും തിരിച്ചിങ്ങോട്ടും ഒരു
ആര് ഇങ്ക വന്നാലും നമ്മളെ സബ്സ്ക്രൈബർ ആര് ഇങ്ക
அம்மா phone phone
അറുന്നൂറ് രൂപക്ക് കൊണ്ടുപോകാന്ന്
വന്നാലും
phone number phone number
പറയുന്നുണ്ട് മൂന്ന് പേർക്ക്. അപ്പൊ ബസ്സിൽ പോകണമെങ്കിൽ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഓട്ടോ വിളിച്ചിട്ടൊക്കെ പോകേണ്ടി വരും.
അപ്പോൾ നിങ്ങൾ
പിന്നെ ടാക്സിനാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഈ അറുന്നൂറ് രൂപ നമുക്ക് അഫോർഡബിൾ ആണ് കേട്ടോ. അതായത് ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ മൂപ്പര് കൊണ്ടുപോകും കേട്ടോ.
ഏത് സ്ഥലம்னு பிறஞ்சு கொடுக்கும்.
ആ ആ
ஸ்ட்ரைட்டாக போய் ஸ்ட்ரைட் வர இல்லை. ഏത് സ്ഥലം ഇത് ഏത് സ്ഥലം ഇതെല്ലാം കാണിച്ച് കാണിച്ച് കൊടുത്ത് പോവാ.
ആ
ബസ്സിൽ പോയെങ്കിൽ ഇങ്ങനെ ഉட்காந்து ഇങ്ങനെ വരണം കയറണം.
ആ അത് മൂപ്പരാര് ബസ്സിൽ പോയിട്ട് അവിടുന്ന് പോയി ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു.
ഏതും അറിயாது.
ഏത് സ്ഥലമൊന്നും അറിയില്ല എന്നാ മൂപ്പരാണ്. മൂപ്പരാണെങ്കിൽ ഗൈഡ്, ആ മൂപ്പരെന്നെ ഗൈഡ് ചെയ്യും.
dhanushkodi അവിടെ ഉണ്ട്, രാമസേതു അവിടെ ഉണ്ട്, അറിயாது.
അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ നമുക്ക്.
ഗൈഡ് വിത്ത് ഡ്രൈവർ
ആ അറുന്നൂറ് രൂപ അഫോർഡബിൾ ആണ്. ടാക്സിക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ഉണ്ടല്ലേ? അപ്പൊ അറുന്നൂറ് രൂപ ഓഫറാണ് അണ്ണൻ.
അണ്ണൻ സൂപ്പറാ.
പോവാ.
അപ്പൊ നമ്മൾ ധനുഷ്കോടിയിലോട്ട് പോവാണ്.
പോവാണ്.
ഓട്ടോയിലാട്ടോ പോണത്. നമ്മൾ ബസ്സിൽ പോകണമെന്ന് വിചാരിച്ച്, പക്ഷെ ഓട്ടോയിൽ നല്ല ഓഫർ വന്നപ്പോ നേരെ ഓട്ടോ കയറി ധനുഷ്കോടി പോകട്ടോ. Dhanushkodi old building, church, railway station, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
dhanushkodi ഓ dhanushkodi
ഈ ചുഴലിക്കാറ്റില് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ചുഴലിക്കാറ്റുണ്ടായി മൊത്തം നശി നശിച്ചൊരു പട്ടണമാണ് നമ്മളെ ധനുഷ്കോടി കേട്ടോ. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോണത്. അവിടെ അരിച്ചൽ മുനി പറഞ്ഞൊരു കിടിലം ബീച്ച് ഉണ്ട്.
dhanushkodi
അതായത് അവിടുന്ന് യൂട്ടേൺ അടിച്ച് വരുന്ന സ്ഥലം ഉണ്ടല്ലോ, അതൊക്കെ അവിടെ കേട്ടോ. അപ്പൊ നമ്മൾ എല്ലാ കാഴ്ചകളും കാണിക്കുന്നുണ്ട്. നേരെ അങ്ങോട്ട് പോണേ. ഓക്കെ അല്ലേ അബീബ?
ഓക്കെ ഓക്കെ
സെറ്റല്ലേ? ഞങ്ങള് മൂന്ന് പേരാട്ടോ ഓട്ടോയിലുള്ളത്. മൂപ്പരാൾ കുറെ നേരമായി ആൾക്കാരെ തപ്പണ്.
ഏ രാമസേതു dhanushkodi
അതായത് മാക്സിമം ആളെ കയറ്റിയിട്ടാണ് മൂപ്പര് പോകാൻ നോക്കട്ടോ. എന്നാലും മൂപ്പർക്ക് മുതലാവുള്ളൂ. നമ്മൾ ഈ മൂന്ന് പേർക്ക് അറുന്നൂറ് രൂപ അല്ലേ കിട്ടുള്ളൂ. അങ്ങനെ ഫൈനലിൽ മൂന്നാളും പാടെ നമ്മൾ ഓട്ടോറിക്ഷ കയറി. കുറെ നേരത്തെ തപ്പി പിടിച്ചിട്ടാണ് മൂപ്പർക്ക് കിട്ടിയത്.
நேரா போக வேண்டியதுதான். கூட you understand?
അപ്പൊ ഈ കാണുന്നത് doctor A P J Abdul Kalam സാറിന്റെ സ്കൂളാട്ടോ. മൂപ്പര് പഠിച്ച സ്കൂളായി കാണുന്നത്. അപ്പൊ ഓട്ടോറിക്ഷ പോയോണ്ട് മനസ്സിലായി. ബസ്സിൽ പോവാണെങ്കിൽ പറഞ്ഞു തരുമോ?
പറഞ്ഞില്ല.
ஏ dhanushkodi
ഇനി എന്തിനാണ് ആള്
அஞ்சு பாயிண்ட் வாங்க.
സാർ ഫുള്ളായി. അപ്പൊ ഓട്ടോറിക്ഷ ഫുള്ളായിക്കെന്ന് പറഞ്ഞപ്പോ മൂപ്പര് കാര്യം സാധാരണ പന്ത്രണ്ട് ആളെ വെച്ചിട്ട് മൂപ്പര് ഈ ഓട്ടോറിക്ഷ പോവായിരുന്നു. അടിപൊളി.
ഒരു പാട്ടിയും കാലിച്ചായ കുടിച്ചാലോ?
പൊറോട്ട നമ്മൾ ചായ അടിച്ചിട്ടില്ല, അവിടെ എത്തിയിട്ട് ചായ അടിക്കാച്ചിട്ടാണ്.
അവിടെ എന്തെങ്കിലും ഉണ്ടാവോ?
അപ്പൊ നമ്മളെ ഡ്രൈവർ ചായ അടിക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ ഇവിടെ ചായക്കട നല്ല പൊറോട്ട ഒക്കെ കാണുന്നുണ്ട്.
നമുക്ക് ഇറങ്ങുക, പൊറോട്ട അടിക്കുന്ന.
അപ്പൊ ഞങ്ങൾ രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ ഞങ്ങൾ പാർസൽ വാങ്ങി, പൊറാട്ടയും കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പാർസൽ വാങ്ങിയിട്ട് കൊണ്ടുപോവുക ചെയ്തത്. അപ്പൊ ഈ കാണുന്നത് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അത് പഴയ രാമേശ്വരം റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മൾ ഡ്രൈവർ ചേട്ടൻ കാണിച്ചു
ആ
அங்கே ஷூட் பண்ணியா சார்?
ഷൂട്ട് പണി.
அது Rameswaram railway station நைன்டீன் சிக்ஸ்டி ஃபோருக்கு முன்னே, ஆயிரத்தி தொள்ளாயிரத்தி அறுபத்தி நாலு முன்னே ரயில்வே ஸ்டேஷன்.
ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. ആ
இப்போ வந்துக்கிட்டு dhanushkodi அப்போ ரயில் பெரிய ஊராக இருந்துச்சு.
ആ
அழிஞ்சு போன பிறகு இந்த கட்டடம் வேஸ்ட்டாக போச்சு.
ആ
அந்த சேப்பு மண் ஊற்றில அதான் ரயில்வே ட்ராக்கு.
ഈ റോഡ് എടുക്കാൻ റെയിൽവേ ട്രാക്കാ?
ஆ ரயில்வே ட்ராக்.
ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് മുന്നേ അത് railway station, Rameswaram railway station ആയിരുന്നു. നമ്മൾ ഈ റോഡ് കണ്ടില്ലേ, ഈ റോഡിന്റെ അവിടെയൊക്കെ ട്രാക്ക് ആയിരുന്നു.
போமா.
എനിക്ക് രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടിക്ക് പോണ റോഡ് നല്ല റോഡാട്ടോ, ഫിനിഷിങ് റോഡാണ്, പിന്നെ സ്ട്രെയിറ്റ് അല്ലേ, നല്ല സുഖമാണ്. ഇപ്പോൾ ഓട്ടോറിക്ഷ ആയാലും ഒരു ബുദ്ധിമുട്ടില്ല, നല്ല സുഖത്തിൽ യാത്ര ചെയ്യാം. പക്ഷെ ഞങ്ങൾ പോണ വഴിക്കിൽ മഴ സ്റ്റാർട്ട് ചെയ്ത്, അതായത് ധനുഷ്കോടി എത്താൻ നേരത്ത് ഫുള്ള് മഴ കേട്ടോ ഇവിടെ. അപ്പൊ ധനുഷ്കോടിയിലെ പഴയ റെയിൽവേ സ്റ്റേഷൻ ആട്ടോ ഈ കാണുന്നത്. ഇത് നല്ല രീതിയിലുള്ളൊരു ടൗണാണ് ഇപ്പൊ ഈ കോലത്തിൽ കാണുന്നത് കേട്ടോ. ഈ കാണുന്നത് റെയിൽവേ ട്രാക്കാണ് കേട്ടോ ഈ ചേട്ടൻ പറയുന്നത്. പക്ഷെ ഇതൊന്നും കാണില്ല, ഒരു സിമെന്റ് മാത്രം പോലത്തെ സംഭവം കാണുന്നുള്ളൂ. പിന്നെ നേരെ കാണുന്നത് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അപ്പൊ ഇതിനെ ഈ തൊട്ടടുത്ത് തന്നെ വെച്ചിട്ട് വാട്ടർ ടാങ്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണുന്നുള്ളൂ, വേറൊക്കെ നശിച്ചു പോയിക്കുന്നു. അപ്പൊ ഇത് ആലോചിച്ച് നോക്കി ഈ ചുഴലിക്കാറ്റിന്റെ ഒരു തീവ്രത. നമ്മൾ ഈ ഓട്ടോയിൽ വന്നുകൊണ്ടാണ് ഇവിടെയൊക്കെ ഇറങ്ങി കാണാൻ പറ്റിയിട്ട്. ബസ്സിൽ വരികയാണെങ്കിൽ ഒരു ഭാഗത്ത് ഇങ്ങനെ നിർത്തി തരൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ടിക്കറ്റ് കൗണ്ടറൊക്കെയാണ് ചേട്ടൻ പറയുന്നത്. നമുക്ക് കറക്റ്റ് അറിയില്ല, ഈ ചേട്ടൻ പറഞ്ഞ ഒരു അറിവാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ധനുഷ്കോടി എൻഡിൻ്റെ അങ്ങോട്ട് പോകണം. ധനുഷ്കോടി ഇപ്പോൾ മെയിനായിട്ട് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കുറേ കച്ചവട സ്ഥാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ ചുഴലിക്കാറ്റിന് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബറിലാണ് ചുഴലിക്കാറ്റുണ്ടായത്. അതിന് ശേഷം മദ്രാസ് ഗവൺമെൻറ് ഈ ഒരു സ്ഥലത്തെ ഗോസ്റ്റ് ടൗൺ എന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. അതായത് വിശേഷിപ്പിക്കുന്നത് ഗോസ്റ്റ് ടൗൺ എന്നാണ്.
மக்கள் வாழ தகுதியற்ற இடம்.
ഏ ആ മക്കൾ വാ
மக்கள் வாழ தகுதியற்ற இடம். தகுதி நோ சென்சிட்டிவ் சென்சிட்டிவ்.
ആ ആ അങ്ങനെ എന്താണ് ഇവിടെ മക്കൾ വാ, അതായത് ആളുകൾ വായാത്ത സ്ഥലം എന്നാണ്.
மக்கள் வாழ இயலாது கூட.
ഇവിടെ ഇപ്പോൾ സ്റ്റേ കാര്യങ്ങളൊന്നുമില്ല. ഈ ടൂറിസ്റ്റുകാർ മാത്രം പോണ ഒരു ഏരിയ ആണ് ഇപ്പോൾ ഈ നമ്മളെ ധനുഷ്കോടി കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നമ്മൾ പോകുന്നു കേട്ടോ. അപ്പോൾ നേരെ സ്ട്രെയിറ്റ് റോഡാണ്. അപ്പോൾ ഇതേപോലെ നീളത്തിലാണ് റോഡ് കിടക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും കടലാണ്. ഈ ധനുഷ്കോടിന്റെ ഈസ്റ്റ് ഭാഗം ബംഗാൾ ഉൾക്കടലും വെസ്റ്റ് സൈഡ് ഇന്ത്യൻ മഹാസമുദ്രം കേട്ടോ. നമ്മൾ നമ്മൾ ഈ റോഡിൽ നിന്ന് വരുമ്പോൾ കാണൂല. അപ്പൊ രണ്ട് രണ്ട് കടലാണ് കേട്ടോ. അപ്പൊ രാമേശ്വരം ദ്വീപിന്റെ തെക്കേ അറ്റമാണ് ഈ ധനുഷ്കോടി.
ഇതാണ് ധനുഷ്കോടിന്റെ എൻഡ് ട്ടോ. മേലെ
നമുക്ക് അശോക സ്തംഭം കാണാം.
ആദ്യം നല്ല രീതിയിലുള്ള ഒരു തുറമുഖമായിരുന്നു നമ്മൾ ഈ ധനുഷ്കോടി. ദുരന്തം ഉണ്ടായതിനു ശേഷം പിന്നെ അതൊക്കെ സ്റ്റോപ്പായിട്ടോ. ഈ ചുഴലിക്കാറ്റ് മൂന്ന് ദിവസം വരെ മണിക്കൂറിൽ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വേഗതയിലാട്ടോ വീശിയിരുന്നത്. അപ്പൊ അത്രയ്ക്കും പവർ ഉണ്ടാവും ഈ കാറ്റിന്. ആ ടൈമിൽ ഇവിടെ ഏഴ് മീറ്റർ, അതായത് ഏകദേശം ഇരുപത്തിമൂന്ന് അടി ഉയരത്തിൽ തിരമാല അടിച്ച് കയറിയിരുന്നിട്ടാ. ഈ രണ്ടായിരത്തി നാലിലുണ്ടായ സുനാമില്ല ധനുഷ്കോടിയെ ബാധിച്ചിട്ടില്ല. പക്ഷെ കടൽ നല്ല ഉൾവലിഞ്ഞ് പോയിരുന്നു ആ ടൈമിൽ. ഈ ഒരു ഏരിയ ജിയോളജിക്കൽ സർവേ പ്രകാരം അപകടം ഇനിയും ഉണ്ടാകാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ കേട്ടോ നമ്മളെ ഈ ധനുഷ്കോടി ഏരിയ. അതായത് ഇവിടെ ഇപ്പോൾ താമസം കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. നമ്മളെ ഈ ഭാഗത്ത് റേഞ്ച് ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, welcome to Sri Lanka, no you can stay connect with our international roaming plans. ഇവിടുന്ന് ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ശ്രീലങ്കയിലേക്ക്.
ഈ ഒരു കാണുന്നത് അതാ, ഈ കാണുന്നതാണ് രാമസേതു പറഞ്ഞിട്ടുള്ള ചെറിയൊരു ഇത് കേട്ടോ. ആദ്യം കൊണ്ട് വഴിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ അതൊന്നുമില്ല. അതിന്റെ അപ്പുറമാണ് നമ്മളെ ശ്രീലങ്ക വരുന്നത്.
ഇവിടെ ബൈനോക്കുലർ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടെ നോക്കി നമുക്ക് ശ്രീലങ്കന്റെ ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ കാണാം. നോർമലി നോക്കിയാൽ തന്നെ നമുക്ക് ലൈറ്റ് ഹൗസ് ഒക്കെ ശ്രീലങ്കത്തെ കാണാം കേട്ടോ. പക്ഷെ ഇന്ന് മഴക്കാറും മൂടിയോണ്ടാണ് കാണാത്തത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. നമ്മൾ നേരെ ചർച്ചില്ലേ, പഴയ ഓൾഡ് ബിൽഡിംഗ് അതിന് പറയാം കേട്ടോ നമ്മളാ ചർച്ചിനെ. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോണത് കേട്ടോ.
ഇതാണ് നമ്മളെ പഴയ ചർച്ച് കേട്ടോ. ചുഴലിക്കാറ്റില് നശിച്ചൊരു ഒരു ചർച്ചാണ്. അതിന്റെ ഒരു ഫ്രണ്ട് ഭാഗം മാത്രമേ ഇപ്പൊ ഇവിടെ ഉള്ളൂ കേട്ടോ. എന്താല്ലേ
ഈ ഒരു ഭാഗം മാത്രം ഒന്നും സംഭവിച്ചിട്ടില്ല. ബാക്കി അതിന്റെ ബാക്കിലൊക്കെ നശിച്ചു പോയിക്കുന്നുണ്ടോ. അപ്പൊ അന്നത്തെ കൺസ്ട്രക്ഷന്റെ പവർ കൊണ്ടായിരിക്കും ഇത് മാത്രം പോകാത്ത, ബാക്കിയെല്ലാം ഇവിടെ ചുഴലിക്കാറ്റിൽ നശിച്ചാണ്. ഈ സൈഡത്തൊക്കെ പുതിയത് കെട്ടിട്ടോ ടൂറിസ്റ്റുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്നും ആദ്യം ഉണ്ടായിട്ടില്ല. ഈ കാണുന്ന പഴയൊരു കെട്ടിടം, ബിൽഡിംഗ് കണ്ടോ, താഴത്ത് നിലത്തൊന്നും ഫൗണ്ടേഷൻ ഇല്ല, ബാക്കിയൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ കുറേ ഈ ടൂറിസ്റ്റുകളെ ആശ്രയിച്ച് ജീവിക്കുന്ന കുറേ ആൾക്കാരാണ് കേട്ടോ. പല കച്ചവട സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല മഴ കേട്ടോ.
ഉറപ്പുള്ള കല്ല്.
മഴ ആയത് കാരണം നമ്മള് എല്ലായിടത്തും പെട്ടെന്ന് എസ്കേപ്പ് ആവാണ്. ആകെ നനഞ്ഞിക്കണ്.
ഗൈസ്, ഭയങ്കര മഴയാണ്.
അല്ലെങ്കിൽ ഇവിടെ വെയിലിന്റെ കൊട്ടുള്ള സ്ഥലമാണ് ഈ സ്ഥലം കേട്ടാ.
ഞങ്ങൾക്ക് എവിടെ എവിടെ അധികം നേരം നിക്കാൻ പറ്റിയില്ല.
അധികം നേരം നിക്കാൻ പറ്റില്ല. നമ്മളെ ഡ്രൈവർ ചേട്ടൻ
ഓട്ടോ ഡ്രൈവർ ആണെങ്കിൽ വാലും കൽപ്പിലുമായി.
ഓട്ടോ ഡ്രൈവറെ വിളിച്ച് സ്വസ്ഥമില്ല. അതായത് അവരും പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾക്ക് വേറെ ട്രിപ്പുകളല്ലേ. അയാൾ നമ്മളെ ഗൈഡ് ചെയ്തിട്ടാണ് ഇവിടെ വരെ എത്തിച്ചത്. അപ്പൊ നേരെ നമ്മൾ ഇനി തിരിച്ചു പോവാണ്. ഇത് പോണ വഴിക്കുന്നതൊക്കെ കാണേണ്ടതെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ തിരിച്ച് നമ്മൾ രാമേശ്വരം ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെ മഴയൊക്കെ പെയ്തപ്പോ ഞങ്ങൾ കുറെ സ്ഥലങ്ങളൊക്കെ പോകണ്ടായിരുന്നു. മഴയൊക്കെ പെയ്ത് ആകെ മഴ പെയ്തപ്പോ ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു.
ഡ്രസ്സൊക്കെ നനഞ്ഞിട്ടുള്ളത്.
ആകെ നനഞ്ഞിട്ടുണ്ട്. അപ്പൊ രാമനാഥപുരം ഇനി നേരെ പോണം.
നമ്മള് രാമനാഥപുരത്തേക്ക് ബസ്സിന് പോകട്ടോ, രാമേശ്വരം ബസ് സ്റ്റാൻഡിൽ. നമ്മള് ബസ്സിൽ നിന്ന് ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചത് പാമ്പൻ പാലത്തിന്റെ ഭാഗങ്ങൾ. പക്ഷെ ഞങ്ങള് പാലത്തിന്റെ അവിടെ തൊട്ട് മുന്നേ ഇറങ്ങിയിട്ടാ. അത് അവിടെ നടന്ന് പോയിട്ടാണ് നമ്മൾ പാലം കാണാൻ പോണത്.
രാവിലെ വരുമ്പോ ഇരുട്ടായോണ്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇവിടേക്ക് ഇറങ്ങാൻ വരാൻ പത്ത് രൂപയാണ്. ഇനി തിരിച്ചു പോകുമ്പോ പാമ്പന്ന് രാമനാഥ രാമനാഥപുരത്തേക്ക് ടിക്കറ്റ് എടുത്താൽ മതി.
നമ്മളെ പാമ്പൻ പാലത്തിന്റെ തൊട്ടടുത്ത് നോക്ക്, ഫുള്ള് കച്ചറ കേട്ടോ. നമ്മളെ കടലിന്റെ ഏരിയ ആണത്.
കാണുന്നതാണ് നമ്മളെ പാമ്പൻ പാലം കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പഴയ ട്രാക്ക്, റൈറ്റ് സൈഡിൽ കാണാൻ ഇപ്പോൾ പുതിയത് പണി നടന്നുകൊണ്ടിരിക്കുന്നു. പണി ഏകദേശം കഴിഞ്ഞിരിക്കണ്. അടുത്ത മാസം ഓപ്പണിംഗ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ പാമ്പൻ പാലം.
പിന്നെ അടിയിൽ കുറേ മത്സ്യബന്ധനത്തിന്റെ കുറെ പരിപാടികളുണ്ട്. മീനൊക്കെ കൊണ്ടുപോകണ കാണാം. പിന്നെ കുറെ ആൾക്കാർ താമസിക്കുന്നുണ്ട് തോന്നുന്നു അവിടെ. കുറെ സ്ത്രീകളൊക്കെ കാണുന്നുണ്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് റോഡിലുള്ള പാലത്തിലാട്ടോ. ഇവിടെ നല്ല വ്യൂ ആണ്. കടലിലെ ഈ ഭംഗിയും കാര്യങ്ങളൊക്കെ സൂപ്പർ കേട്ടോ. അപ്പോൾ ഒരു വട്ടെങ്കിലും ഈ പാലം ഓപ്പൺ ആയിട്ട് ട്രെയിനിൽ പോകണം കേട്ടോ. നല്ലൊരു കിടിലൻ എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുക.
അന്ന് ഈ റൂട്ടിലൂടെ പോയ ഒരു പാസഞ്ചർ ട്രെയിനാട്ടോ നൂറ്റി പതിനഞ്ച് ആൾക്കാരും കൂടെ കടലിലേക്ക് വീണത്. അത്രയ്ക്കും ചുഴലിക്കാറ്റുണ്ടായതുകൊണ്ടാണ് അന്ന് ആ ട്രെയിനടക്കം നേരെ കടലിലേക്ക് വീണ് ഒഴുകിപ്പോയത്. നൂറ്റി പതിനഞ്ച് ആൾക്കാരാണ് മരിച്ചത്. എന്തായാലും അവസ്ഥ.
അന്നത്തെ ചുഴലിക്കാറ്റിൽ ടോട്ടലി ഒരു ആയിരത്തി എണ്ണൂറ് പേരേറ്റം മരിച്ചിരിക്കുന്നതാണ് റിപ്പോർട്ടുള്ളത്. ഈ പാമ്പൻ പാലത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് നമുക്ക് പൊന്തി കേട്ടോ. അതായത് ഈ ബോട്ട് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത് ഓപ്പൺ ആവുന്ന ടൈപ്പ് മോഡലാണ്. അത് പുതിയ മോഡൽ ലിഫ്റ്റ് ചെയ്യുന്നതാണ്.
അപ്പൊ നമ്മളിവിടെ നേരെ തിരിച്ച് രാമനാഥപുരത്തേക്ക് ബസ് പോകട്ടോ. രാമനാഥപുരം ബസ് സ്റ്റാൻഡിൽ തിരിച്ചെത്തിട്ടോ. ഇനി നമ്മള് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. രാത്രി എട്ട് ഇരുപത്തിരണ്ടിനാണ് നമ്മളെ ട്രെയിന്. അപ്പോൾ ബസ്സിലെ കുറച്ച് ഉറങ്ങിട്ടോ.
തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ, നടക്കാനുള്ളതന്നെ ഉള്ളൂ.
തൊട്ടടുത്ത് തന്നെ നടക്കാനുള്ള, നേരെ കാല് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിൽ കേട്ടോ.
അപ്പം ഇനി നേരെ കോയമ്പത്തൂർക്കുള്ള ട്രെയിനിൽ നമ്മൾ നാട്ടിലേക്ക് പോവാ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് രാമനാഥപുരത്ത് നിന്ന് എട്ട് ഇരുപത്തിരണ്ടിനാണ് ആ ട്രെയിൻ എടുക്കുക. കോയമ്പത്തൂർ രാവിലെ ഒരു ആറ് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേക്കും എത്തും നമ്മൾ ട്രെയിന്. കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞാൽ ലോ ഏതെങ്കിലും ലോക്കൽ ട്രെയിൻ എടുത്തിട്ട് നമ്മൾ നേരെ തിരൂരിലേക്ക് പോകും കേട്ടോ. ഒരു കിടിലൻ യാത്ര ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ധനുഷ്കോടി പോയത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ എക്സ്പീരിയൻസ് ഉണ്ടാവും, നിങ്ങളും ട്രൈ ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.